നമസ്കാരം. മലപ്പുറത്ത് സെവൻസ് ഫുട്ബോൾ കളിക്കാനെത്തിയ ഐവറികോസ്റ്റ് ഫുട്ബോളറെ വഞ്ചിച്ചത് വ്യാജരേഖ നൽകി. ഇയാളുടെ സംരക്ഷണം പൊലീസ് ഏറ്റെടുത്തു. മലപ്പുറത്തെ യുണൈറ്റഡ് FC Nellikuth എന്ന ടീമിനായി സെവൻസ് കളിക്കാനെത്തിയ ഐവറികോസ്റ്റ് ഫുട്ബോളർ കാങ്ക കൗസി ക്ലൗഡ് എന്ന 24-കാരനെയാണ് വ്യാജ കരാർ കാണിച്ച് നാട്ടിലെത്തിച്ച് ഭക്ഷണവും പണവും നൽകാതെ പട്ടിണിക്കിട്ടത്. കാങ്ക കൗസി ക്ലൗഡ് പരാതിയുമായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് മുന്നിലെത്തിയതോടെയാണ് ദുരൂഹതകൾ മറനീക്കി പുറത്തു വന്നത്. കഴിഞ്ഞ 6 മാസമായി ശമ്പളമോ മറ്റ് താമസ ഭക്ഷണ സൗകര്യങ്ങളോ നൽകിയില്ലെന്നും തന്നെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ നിയമസഹായം നൽകണമെന്നും അഭ്യർത്ഥിച്ചാണ് മലപ്പുറം എസ് പിയെ നേരിട്ട് കണ്ടത്. വിശന്നു വന്ന താരത്തിന് മലപ്പുറം എസ് പിയുടെ നിർദ്ദേശപ്രകാരം പോലീസുകാർ ഭക്ഷണം വാങ്ങി നൽകിയപ്പോൾ താരം ഹൃദയം വിങ്ങി കരയുകയായിരുന്നു. ഇയാളുടെ വേദന മനസ്സിലാക്കിയ എസ് പി കരാറുണ്ടാക്കിയ യുണൈറ്റഡ് FC നെല്ലിക്കുത്തിന്റെ KP നൌഫലിനെ ഓഫീസിലേക്ക് നേരിട്ട് വിളിപ്പിച്ചു. എന്നാൽ സാധാരണഗതിയിൽ സെവൻസ് ഫുട്ബോളിന് കൊണ്ടുവരുന്ന വിദേശ താരങ്ങൾക്ക് യാത്രാ ടിക്കറ്റുകളും ഭക്ഷണ അലവൻസും താമസ സൗകര്യവും ഉൾപ്പെടെയുള്ളവ തങ്ങൾ നൽകാറുണ്ടെന്നും ഇയാളുടെ കയ്യിലുള്ള കരാർ തങ്ങളുടെ പേരിൽ മറ്റാരോ ഉണ്ടാക്കിയ വ്യാജ കരാറാണെന്നുമാണ് നൌഫൽ പറഞ്ഞത്. ഇതോടെ സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ എസ് പി മഞ്ചേരി സിഐക്ക് നിർദ്ദേശം നൽകി. നിലവിൽ ഫുട്ബോളർ കാങ്ക കൗസി ക്ലൗഡിന് വേണ്ട ആവശ്യമായ സൗകര്യങ്ങളെല്ലാം പോലീസിന്റെ നേതൃത്വത്തിൽ തന്നെ ചെയ്തു വരുന്നുണ്ടെന്നും ഇയാൾ ആവശ്യപ്പെട്ട പ്രകാരം തിരിച്ചു പോകാനുള്ള സഹായം പോലീസ് ഇടപെട്ട് ചെയ്തു നൽകുമെന്നും ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ പറഞ്ഞു. 2023 ഡിസംബർ മുതൽ 2024 ജൂലൈ വരെയുള്ള വിസയിൽ നിശ്ചിത തുക നൽകാമെന്ന കരാറിലാണ് താൻ കേരളത്തിൽ സെവൻസ് കളിക്കാൻ എത്തിയതെന്നും എന്നാൽ സീസണിൽ രണ്ട് മത്സരങ്ങളിൽ മാത്രമാണ് തന്നെ കളിപ്പിച്ചതെന്നും ഇതുവരെ ഒരു രൂപ പോലും തന്നില്ലെന്നുമാണ് താരത്തിന്റെ പരാതി. വാഗ്ദാനം ചെയ്ത 5000 നൽകിയില്ല എന്നതിന് പുറമെ ഭക്ഷണത്തിനുള്ള വക പോലും അനുവദിച്ചില്ലെന്നും ക്ലൗഡ് പരാതിയിൽ പറയുന്നു.
Ok, j'explique. Le club m'a fait venir ici à Kerala, en Inde, depuis le mois de janvier. Le club m'a fait jouer seulement que deux matchs. Même pour manger, c'est le problème. Ce sont des amis qui me donnaient à manger. Actuellement, tout le monde est rentré. Je suis le seul qui est resté. Et le club refuse de payer mon billet retour sur la Côte d'Ivoire. Donc, vraiment, la situation est très difficile actuellement. Je vais rentrer chez moi. Mon visa finit le 3 juillet. Et si mon visa finit, je tombe à l'université, c'est un problème pour sortir du pays, c'est un problème. Ou soit tu fais la prison quand ton visa expire. Voilà, moi je vais rentrer chez moi, que le club paie mon billet, que je rentre chez moi. D'abord, les règles qui sont sur le papier n'ont pas été réglées.